Joby ചേട്ടാ, എവിടേക്ക് കുപ്പിയുണ്ട്?
ഞാൻ കുറച്ച് പാല് മേടിക്കാൻ പോവാ.
ഏ, അതിനിവിടെ സൊസൈറ്റി ഒന്നുമില്ലല്ലോ.
സൊസൈറ്റി ഒന്നും വേണ്ട. ഇതാണ് ഞാൻ പറഞ്ഞ പാൽ സൊസൈറ്റി ഇല്ലാണ്ട് പാലെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. A T M, milk A T M. സംഭവം നമ്മൾ കുപ്പിയും കൊണ്ടൊക്കെ വന്നെങ്കിലും ഇത് എങ്ങനെ ഉപയോഗിക്കാന്നുള്ള അറിയില്ല. ഒന്ന് വരുമോ? അപ്പൊ ഇത് ഇതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് മാഡം ഉണ്ട്. പേരെന്താ?
പേര് ജാസ്മിൻ എന്നാണ്.
ആ, ഇതിലിപ്പോ എത്ര രൂപയ്ക്ക് പാല് കിട്ടും?
നമുക്ക് അഞ്ച് ലിറ്റർ വരെ പാലിപ്പം ഇതിന്ന് എടുക്കാനുള്ള സൗകര്യമുണ്ട് പരമാവധി.
ഏ ഏ
നമുക്ക് എത്ര രൂപയായിട്ടാണെങ്കിലും നമുക്ക് ഇതിൽ വന്നു കഴിഞ്ഞാൽ ആ രൂപ അതിലിടാം, ക്യു ആർ കോഡ് വെച്ചിട്ട് എടുക്കാം.
ഏ
അതുപോലെ തന്നെ സംഘം ഇഷ്യൂ ചെയ്യുന്നൊരു കാർഡുണ്ട്.
ഏ
ഇങ്ങനെ മൂന്ന് രീതിയിൽ പാലെടുക്കാനുള്ള സംവിധാനമാണ് ഇതിലുള്ളത്.
എൻ്റെ കയ്യിൽ ഒരു പത്ത് രൂപ എടുത്ത് വെക്കുക. പത്ത് രൂപയ്ക്ക് പാല് കിട്ടുമോ?
ആ, പത്ത് രൂപയുടെ പാല് കിട്ടും.
ഒരു പത്ത് രൂപ തന്നെ. അപ്പൊ ദേ എൻ്റെ കയ്യിൽ പത്ത് രൂപയുണ്ട്. ഈ പത്ത് രൂപയ്ക്ക് ഇവിടുന്ന് പാല് കിട്ടുമെന്ന് പറഞ്ഞപ്പോ ആദ്യം എന്താ ചെയ്യണ്ടേ?
ആദ്യം ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്.
ഏ
അവിടെ പണം ഉപയോഗിച്ച് ക്യാഷ് എന്നുള്ള ഓപ്ഷൻ ആദ്യം ക്ലിക്ക് ചെയ്യാം.
ഉവ്വ. ഇനി അടുത്തത് ഇവിടെ വെക്കണം പത്ത് രൂപ.
ഇനി പത്ത് പത്ത് രൂപ ഇവിടെ വയ്ക്കും. ആ,
അതേ പിടിച്ചുകൊണ്ട് പോയി. ആ, ഇനി
അത് കഴിഞ്ഞ് പാൽ വിതരണം ആരംഭിക്കുക എന്നുള്ളതിൽ തൊടുക.
തൊട്ടു
ഇനി അവിടെ കുപ്പി വയ്ക്കുക.
വെച്ചു. ഇനി ദേ അപ്പ തന്നെ പിടിച്ചോട്ടാ. പത്ത് രൂപയ്ക്ക് കിട്ടുന്ന പാല് ഇതാ കുറച്ചവിടെ പോയെങ്കിലും ആദ്യത്തെ ഒരു പരീക്ഷണമായിരുന്നു. അപ്പൊ പത്ത് രൂപയുടെ പാല്.
ആ,
അപ്പൊ നമുക്ക് അര ലിറ്റർ പാല് വേണമെങ്കിൽ ഇതേപോലെ തന്നെ.
ഇതുപോലെ തന്നെ നമുക്ക് ക്യു ആർ കോഡ് വെച്ചിട്ട് ചെയ്യാം. പൈസ കറൻസി ഇല്ലാത്ത രീതിയിലാണ് ക്യു ആർ കോഡ് വെച്ചിട്ട് ചെയ്യാം.
അതായത് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയില് വേറൊരു സ്ഥലത്തും കൂടി ഉണ്ട്
മാളയിൽ മാത്രമാണ്
മാളയിൽ മാത്രം.
ഉണ്ട് അല്ലേ? ഇതെന്ത് ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങാനായിട്ട്?
അതായത് നമ്മുടെ സംഘങ്ങളിൽ പാലുണ്ടെങ്കിലും നമ്മൾക്ക് ഏത് ആൾക്കാർക്കും ഏത് ആവശ്യമുള്ള സമയത്തും വന്നെടുക്കാനുള്ള ഒരു സംവിധാനം നിലവിലില്ല.
ആ,
ആ സംവിധാനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ വർഷത്തെ പദ്ധതിയിലാണ് ഇങ്ങനൊരു സംവിധാനം നടപ്പിലാക്കിയിട്ടുള്ളത്.
അതായത് ഏത് പാതിരാത്രിക്ക് ഇപ്പൊ നമ്മുടെ തൃശ്ശൂര് അങ്ങനെ കൊടുങ്ങല്ലൂർ അല്ല മറ്റേ കോഴിക്കോട് പോണ വഴിക്ക് മുതുവറയിലാണിത്, ആ അമ്പലം മൈതാനിയിൽ.
അതെ, ആ പാല് കിട്ടും.
അപ്പൊ ഏത് പാതിരാത്രിക്ക് വന്നാലും പാല് കിട്ടുമോ? അതായത് നമ്മുടെ കർഷകർ അളക്കുന്ന പാല് തന്നെയാണോ അത്?
അതെ, കർഷകർ രാവിലെയും വൈകിട്ടും രണ്ട് നേരമായിട്ടാണ് ക്ഷീരസംഘത്തിൽ പാല് സംഭരിക്കുന്നത്.
ആ
അപ്പോൾ ഓരോ ദിവസം പോകുന്ന പാലിന്റെ ഏകദേശം ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് ഇവിടെ നമ്മൾ ഫില്ല് ചെയ്ത് വെക്കും.
ഏ
ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഡിഗ്രിക്ക് തണുപ്പിച്ചിട്ട് വളരെ ശുദ്ധമായ രീതിയിൽ ഉപഭോക്താവിന് അവൻ്റെ കറക്റ്റ് കറക്റ്റ് ക്വാളിറ്റിയും അതുപോലെ ക്വാണ്ടിറ്റിയും കൃത്യം കാണാവുന്ന രീതിയിലാണ് ഇത് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്.
ഏ അപ്പൊ ഈ പാല് മേടിച്ചുകൊണ്ട് പോകുമ്പോ ഈ പാലിൽ എന്തൊക്കെ സംഭവങ്ങളുള്ളത് നേരിട്ട് കാണാം.
നേരിട്ട് കാണാൻ പറ്റും.
സംഭവം കൊള്ളാട്ടോ. അതായത് നമ്മൾ പല പൈസ ഇട്ട് എടുക്കുന്ന സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ എന്താ പറയാ, ഓറഞ്ച് വിദേശത്തൊക്കെ ഓറഞ്ച് ഇട്ട് അത് ജ്യൂസായിട്ട് പറഞ്ഞ് കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മിൽക്ക് എ ടി എം കാണുന്നത് അല്ലേ?
കാണുന്നത്
അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ച അത് തന്നെയല്ല, ഈ വഴിക്ക് പോകുന്നവർക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഏത് പാതിരാത്രിക്കും കിട്ടും.
അതല്ല, അതിൽ നമുക്ക് മെയിനായിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിലെ പാക്കറ്റ് പാല്, സാധാരണ ആളുകൾ പാക്കറ്റ് പാൽ ഉപയോഗിക്കുന്നതിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും.
ഏ ഏ
ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ ഉപയോഗം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും.
ഓ കുറയ്ക്കുക. ആ, അതൊരു വലിയൊരു പോയിന്റ് ആണ് അല്ലേ?
അത് വലിയൊരു കാര്യമാണ്.
അപ്പൊ എത്ര ലിറ്റർ പാല് വരെ നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും?
ഇരുന്നൂറ് ലിറ്റർ കപ്പാസിറ്റി ഉള്ള മെഷീനാണ് ഇപ്പം നമുക്ക് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് നമുക്ക് അത് ഓട്ടോമാറ്റിക് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള സംവിധാനം, രണ്ട് നേരം ഫില്ല് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ആ, അപ്പൊ അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഉണ്ട് അല്ലേ?
രാവിലെയും വൈകിട്ടും രണ്ട് നേരത്തെ കളക്ഷൻ്റെ സമയത്ത് നമുക്കത് ഫില്ല് ചെയ്യാനുള്ള അതുണ്ട്. അതുപോലെ തന്നെ ഫോർ ഡിഗ്രിയിലേക്ക് തണുപ്പിക്കാനുള്ള സംവിധാനത്തോട് കൂടിയിട്ടാണ് ഈ മെഷീൻ സ്ഥാപിച്ചിട്ടുള്ളത്.
അതെ അല്ലേ? അപ്പൊ അതേ നൂറിന്റെ ഉണ്ട്, ഇരുന്നൂറുണ്ട്, അഞ്ഞൂറുണ്ട്. അപ്പൊ പൈസ ഇടാം, ആർക്കും ഒന്ന് സിമ്പിളായിട്ട് ചെയ്യാവുന്ന സംഭവമുള്ളൂ.
ആദ്യം സംഭവമായിട്ട് ചെയ്യാവുന്നുള്ളൂ.
അപ്പൊ ഒന്നും നോക്കണ്ട, തൃശ്ശൂരിൽ നിന്ന് നോക്കാനും പാല് മേടിക്കാൻ ആരെങ്കിലും വിട്ടു പോവുകയാണെങ്കിൽ നേരെ വഴിക്ക് പോകുമ്പോ ഇവിടെ വണ്ടി നിർത്തിക്കോ, കേറിക്കോ, പാല് മേടിച്ചോ.
പാല് ഇവിടെ ഇതുപോലെ തന്നെ ചിറ്റിലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തും രണ്ട് സ്ഥലത്തും ഇന്നാണ് ഇപ്പൊ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്.
അതെ അല്ലേ, കളക്ടർ ആയിരുന്നു അല്ലേ?
കളക്ടറായിരുന്നു. ചിറ്റിലപ്പള്ളി എന്ന് പറഞ്ഞ സംഘത്തിലും പുഴയ്ക്കൽ സംഘത്തിലും ഈ രണ്ട് സ്ഥലത്തും ഇത് ആവശ്യം കഴിഞ്ഞാൽ അത് ആ ദിവസത്തെ പാല് തൈരാക്കാനുള്ള സംവിധാനമുള്ള സംഘങ്ങളാണ്.
ഓക്കെ. ആ,
അതായത് ഒരു ദിവസത്തെ ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പാല് തിരിച്ച് റിട്ടേൺ ചെയ്ത് തൈരോ സംഭാരോ ആക്കി മാറ്റാൻ സൗകര്യമുള്ള സംഘങ്ങളിലാണ് ഇത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
അതായത് ഇത് ചെലവായില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് വേറൊരു സംഭവത്തിലേക്ക് പോകും.
ഓട്ടോമാറ്റിക് അതിലേക്ക് ആവും. അത് കഴിഞ്ഞ്
അപ്പൊ നല്ല
പാലുൽപ്പന്നങ്ങൾ, മറ്റ് പാലുൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കപ്പാസിറ്റി ഉള്ള സ്ഥാപനങ്ങൾക്ക് ഇത് നടത്തി കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, എന്തായാലും ഇതേപോലത്തെ
അത്രയും ഹൈജീനിക് ആയിട്ട് നോക്കി കൊണ്ടുപോകേണ്ട ഒരു അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നത് എല്ലാ പഞ്ചായത്തിലും വരട്ടിയെന്ന് അല്ലേ?
അതെ.
നമ്മൾ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇനിയുള്ള എല്ലാ പഞ്ചായത്തിലും കൂടി ഇത് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്.
ഓക്കെ, വളരെ സന്തോഷമുണ്ട്. ഈ പാല് ഞാൻ തന്നിട്ട് പോവാ. എന്തായാലും എനിക്ക് ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് പോകാം. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.